ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളെ ഗാർഡനിലൊക്കെ എന്തായാലും ഈ ഒരു ചെടി ഉണ്ടായിരിക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഈ ഒരു ചെടിക്ക് പൂമ്പാറ്റകളെ ആകർഷിക്കാനുള്ള ഒരു കഴിവുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പം ഈ ഒരു ചെടിയുമ്പോൾ പൂമ്പാറ്റകളൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പം ഇതിൽ പൂമ്പാറ്റകൾ വരാനായിട്ട് ഒരു ടൈമുണ്ട് കേട്ടോ. ഇപ്പം ഇത് പൂവിട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ പൂവിട്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു പൂക്കൾ, ഒരു യെല്ലോ കളർ പൂക്കളാണ്, കുഞ്ഞു പൂക്കൾ, നല്ല ക്യൂട്ട് പൂക്കളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊരു 2 ദിവസമൊക്കെ നിൽക്കും. അപ്പോൾ ഇതിന് ബട്ടർഫ്ലൈ ചെടി എന്നാണ് കേട്ടോ പറയുക, പൂമ്പാറ്റകളെ ആകർഷിക്കപ്പെടുന്ന ചെടി. അപ്പോൾ ഇതിന്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ കായകൾ ഉണ്ടാവുമ്പോഴാണ് ഇതിൽ നിറച്ചും പൂമ്പാറ്റകൾ വരും കേട്ടോ. അപ്പോൾ ഞാനിതൊരു വീട്ടിൽ പോയപ്പോൾ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അന്ന് ശരിക്കും അന്തം വിട്ടു പോയി, അത്രക്കും പൂമ്പാറ്റകൾ കേട്ടോ. ഒരു നൂറുകണക്കിന് പൂമ്പാറ്റകളൊന്നല്ല അന്ന് ആ ടൈമിൽ വന്നിട്ടുണ്ടാവുക. കാരണം അവരുടെ പ്ലാന്റ് വലിയൊരു ചെടിയായിരുന്നു കേട്ടോ. അതിൽ നിറയെ ഇതുപോലെ വിത്തുകളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിത് കണ്ട് ബോധ്യപ്പെട്ടിട്ടാണല്ലോ അവിടുന്ന് വിത്തുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാം കേട്ടോ. പ്രത്യേകം പറയാണ്, പൂവുണ്ടാകുമ്പോഴൊന്നും പൂമ്പാറ്റകൾ വരില്ല. ഇതുപോലെ കായ ഉണ്ടാകുമ്പോൾ മാത്രമാണ് കേട്ടോ പൂമ്പാറ്റകൾ വരിക. അപ്പോൾ അതിന്റെ തൈകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അപ്പോൾ ഇതിൽ ഇതാ പൂക്കളിട്ട് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ മൊട്ടില്ല പ്ലാന്റുകളാണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരൊറ്റ പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയക്കുക. അതേപോലെ ഇതിന്റെ ചെറിയ തൈകളാണെന്നുണ്ടെങ്കിൽ 2 പ്ലാന്റ് വീതം നമ്മൾ ഒരാൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ 60 രൂപയാണ് റേറ്റ്. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. DTDC വഴിയായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയക്കുക. സ്ഥലം വരുന്നത് മലപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുകൊള്ളുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ പുതിയൊരു വീഡിയോസ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.